സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ഉപയോക്താക്കളും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് ഫോണിലെ ഇന്റർനെറ്റ് വേഗത കുറയുക എന്നത്. പുതിയൊരു ഫോണിൽ മികച്ച സ്പീഡിൽ ഇന്റർനെറ്റ് ലഭിക്കും എങ്കിലും ഫോൺ വാങ്ങി നാളുകൾ കഴിഞ്ഞതിനു ശേഷം ഫോണിന്റെ ഇന്റർനെറ്റ് വേഗത കുറയുമെന്നത് സാധാരണയാണ്. ഫോണിൽ ക്യാഷെ അടിയുന്നതടക്കം പല പ്രശ്നങ്ങളാണ് ഇതിനു കാരണം. ഫോൺ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഇന്റർനെറ്റ് വേഗത കൂട്ടാവുന്നതാണ്. ഇതിനായി പല വഴികളുമുണ്ട്. ഫോണിൽ ഇന്റർനെറ്റ് വേഗത തീരെ കുറയുമ്പോൾ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുക എന്നത് ഒരു പോംവഴിയാണ്. ഇതിനായി ഫോണിന്റെ പവർ ബട്ടൺ അമർത്തി പിടിക്കുക. ഭൂരിഭാഗം ഫോണുകളിലും പവർ ബട്ടൺ അല്പനേരം അമർത്തി പിടിച്ചാൽ ഫോൺ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ഫോണിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആവശ്യമില്ലാത്ത ആപ്പുകൾ ക്ലോസ് ചെയ്യാനും ശ്രമിക്കേണ്ടതാണ്. ഈ ആപ്പുകളെല്ലാം പ്രവർത്തിക്കാനുള്ള ഇന്റർനെറ്റ് നമ്മുടെ ഡാറ്റയിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് അമിത ഡാറ്റ ഉപയോഗത്തിനും ഇന്റർനെറ്റ് വേഗത കുറയാനും കാരണമാകും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ഫോണിന്റെ ക്യാഷെകൾ ക്ലിയർ ചെയ്യണം. നിരവധി വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നത് വഴിയാണ് ഫോണിൽ ക്യാഷെകൾ കുമിഞ്ഞുകൂടുന്നത്. ഇത് ഇന്റർനെറ്റ് വേഗത കുറയ്ക്കുന്നതാണ്. ഇവ ക്ലിയർ ചെയ്യാനായി ഫോണിന്റെ സെറ്റിംഗ്സിൽ എത്തിയ ശേഷം ഇവിടെ നിന്ന് ജനറൽ എന്ന വിഭാഗം തിരഞ്ഞെടുക്കാം. ഇവിടെ സ്റ്റോറേജ് ആൻഡ് ഐക്ലൗഡ് യൂസേജ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് പിന്നീട് വരുന്ന ഓപ്ഷനുകളിൽ നിന്ന് മാനേജ് സ്റ്റോറേജ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഇവിടെ ക്യാഷെകൾ ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആവശ്യമായ ഇടവേളകളിലെല്ലാം ഫോണിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നതും നിങ്ങളുടെ ഫോണിന്റെ ഇന്റർനെറ്റ് വേഗത ഉയർത്താൻ സഹായിക്കുന്നതാണ്. ചില ബഗുകൾ നിങ്ങളുടെ ഫോണിന്റെ ഇന്റർനെറ്റ് വേഗത കുറയ്ക്കാൻ കാരണമായേക്കാം. പുതിയ അപ്ഡേറ്റ് ചെയ്യുന്നതോടെ ഈ ബഗ് പ്രശ്നം ഒഴിവാക്കുവാനും സാധിക്കും. ഇതുവഴി ഇന്റർനെറ്റിന്റെ വേഗത കൂട്ടുവാനും കഴിയും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.